സിനിമാ താരങ്ങൾക്ക് മാത്രമല്ല, അവരുടെ കുടുംബങ്ങളിൽ ഉള്ളവർക്ക് പോലും എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ സഹിക്കാൻ കഴിയില്ല ആരാധകർക്ക്. ആരാധക ലോകത്തെ ഞെട്ടിച്ച് ഒരു മരണവാർത്ത പുറത്തു വന്നിരുന്നു. പ്രശസ്ത കന്നഡ താരം അമൃതയുടെ മകൾ സമൻവിയാണ് അപ്രതീക്ഷിതമായി ഈ ലോകത്തോട് വിട പറഞ്ഞത്. മന്നമ്മ സൂപ്പർ സ്റ്റാർ എന്ന റിയാലിറ്റി ഷോയിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ താരമാണ് സമൻവി. ബാംഗ്ലൂരിൽ വെച്ച് ഉണ്ടായ വാഹനാപകടത്തിലാണ് സമൻവി മരണപ്പെട്ടത്. ബാംഗ്ലൂർ കോണങ്കുണ്ടെ ക്രോസിൽ വെച്ച് ഇവരെ ലോറി ഇടിക്കുകയായിരുന്നു. ഷോപ്പിംഗ് കഴിഞ്ഞ് നടി അമൃതയും മകളും ഇരുചക്ര വാഹനത്തിൽ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. സമൻവി സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. ഗുരുതരമായ പരുക്കുകളോടെ അമൃതയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. മന്നമ്മ സൂപ്പർ സ്റ്റാർ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് അമൃതയും മകളും താരങ്ങളായത്. അമൃതയ്ക്ക് ആദ്യം ജനിച്ച കുഞ്ഞ് അഞ്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് സമൻവി യാത്രയായത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.